കുടുംബം, മരിച്ചുപോയ ആളുടെ കുടുംബം മാപ്പ് നൽകും, മകളെ ജീവനോടെ നാട്ടിലെത്തിക്കാൻ സാധിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. എല്ലാ സന്നദ്ധ സംഘടനകളും അവർക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ആ, ആ, സർക്കാരിന്റെ ഭാഗത്തു നിന്നും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആ, അനുകൂലമായ നടപടികൾ അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും അവർ യാത്ര തിരിച്ചു. രാവിലെ
നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് മുൻ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിമിഷപ്രിയ യഥാർത്ഥത്തിൽ കൊന്നിട്ടുണ്ടോ, എന്താണൊക്കെയാണ് ശരിക്കും അവിടെ സംഭവിച്ചത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് എന്റെ വീഡിയോയിലൂടെ ചർച്ച ചെയ്ത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി എന്റെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോസ് ഉണ്ട്. പക്ഷേ ഇന്ന് ഒരു ഒരു പുതിയ നാൾ വഴി ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് മുൻ ദിവസം സുനിത ദേവദാസും ദീപ ജോസഫ് എന്ന് പറയുന്ന അഡ്വക്കേറ്റും തമ്മിൽ അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റും തന്നെ ഈ നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് പിന്നെ യമനിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് അനുവാദം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് യമനിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളും ഞാൻ പറയും. അതേപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മീഡിയകളൊക്കെ ഒരുപാട് വളച്ചൊടിക്കുക ആണ് എന്നൊക്കെയാണ് ദീപ അഡ്വക്കേറ്റ് ദീപ പറയുന്നത്, ദീപ ജോസഫ് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ ദീപ ജോസഫും ഈ സുനിത ദേവദാസും തമ്മിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഈ ദീപ ജോസഫ് കുറേ കാലങ്ങളായിട്ട് ഈ ഒരു കേസിന് പുറകിലാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നിമിഷപ്രിയ മുന്നേ ഒരു ഒരു ഇവിടെ നിന്ന് പഠിച്ചതും വളർന്നതൊക്കെ നിമിഷപ്രിയ ഒരു പള്ളി യുടെ അതിലുള്ള ഇതിലായിരുന്നു, ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ ഇതായിട്ടായിരുന്നു അവൾ പഠിച്ചതും വളർന്നതൊക്കെ. ഒരു പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടിയായതുകൊണ്ട്, അതായത് പാലക്കാട് ഒലവക്കാട് ഒലവക്കോടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ നിമിഷപ്രിയയെ പഠിപ്പിച്ചതും ഇതൊക്കെ ഈ പള്ളി സഭയായിരുന്നു. പള്ളി സഭ പഠിപ്പിച്ച് അങ്ങനെ നിമിഷപ്രിയ ഒരു നേഴ്സിങ്ങിനും വരെ പഠിപ്പിച്ച് ഇതാക്കി. നിമിഷപ്രിയ അങ്ങനെ യമനിലേക്ക് പോയി. യമനിൽ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ജോലി ചെയ്തു. ആ ഈ ജോലി ചെയ്തുകൊണ്ടൊന്നും ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നി. അതിനുശേഷം ഭർത്താവിനെയും അവിടേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞ ശേഷം നിമിഷപ്രിയക്ക് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് തോന്നി. അപ്പം ഒരുപാട് പൈസ കടം വാങ്ങിയിട്ടൊക്കെ ബിസിനസ് കുറേ പൈസ വീട്ട് അവിടെ നിന്ന് സംഘടിപ്പിച്ചിട്ട് കടം വാങ്ങിയിട്ട് നിമിഷപ്രിയ ബിസിനസ് തുടങ്ങുകയാണ്. അപ്പോൾ തലാൽ മഹദി എന്ന് പറയുന്ന ഒരാളെ പാർട്ട്ണറായിട്ട് കൂട്ടുകയാണ്. അവിടെ ഒരാളെ തലാൽ മഹദി എന്ന് പറഞ്ഞ ഒരാളെ പാർട്ട്ണറോട് കൂടി, അതുപോലത്തെ അവിടുത്തെ ലോക്കലിനെ പാർട്ട്ണറോട് കൂടി മാത്രമേ അവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ നിമിഷപ്രിയയുടെ കേസ് എന്താണെന്ന് അറിയാത്തവർ എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രമേ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് നിമിഷപ്രിയയുടെ കേസ് എന്താ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിമിഷപ്രിയ യുടെ കേസിനെ സംബന്ധിച്ചിടത്തോളം ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിമിഷപ്രിയ ഈ തലാൽ മഹദിയെ കൊന്നിട്ട് വാട്ടർ ടാങ്കിൽ ആ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് വാട്ടർ ടാങ്കിലിട്ടു എന്നായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഒരു കേസിലേക്ക് പോകുമ്പോഴേ സുനിത ദേവദാസും അതേപോലെ ദീപ ജോസഫ് എന്ന് പറയുന്ന ഇവർ തമ്മിലുള്ളൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ അവരതിൽ പറയുന്നുണ്ട്, ഈ ദീപ ജോസഫ് കുറേ കാലങ്ങളായിട്ട് ഈ കേസിന് പിറകിലാണ്. ഈ നിമിഷപ്രിയ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്, ഒന്ന് ഈ തലാൽ മഹദിയെ കൊന്നത്, രണ്ടാമത്തത് കഷ്ണം കഷ്ണങ്ങളായിട്ട് വാട്ടർ ടാങ്കിൽ ഇട്ടത്. അതുകൊണ്ട് ഈ നിമിഷപ്രിയക്ക് പിന്നെ കൊലക്കുറ്റ കൊലപാതകം എന്നുള്ളതിൽ തൂക്കുകയറ് വിധിച്ച ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ നിമിഷപ്രിയ ഇത്രയൊക്കെ ഇതായപ്പോഴേ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ നിമിഷപ്രിയ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിഷയം. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഈ ഈ ദീപ ജോസഫ് പറയുന്നത്, ഈ നിമിഷപ്രിയയുടെ കേസിൽ ഈ നിമിഷപ്രിയയുടെ കേസിനെ സംബന്ധിച്ചിടത്തോളം അവൾ പഠിച്ചു നോക്കിയപ്പോഴേ ഈ നിമിഷപ്രിയ ഒരുപാട് പീഡനം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പീഡനം അനുഭവിക്കാൻ കഴിയാതെ, അതായത് ഭർത്താവ് യഥാർത്ഥത്തിൽ ഇവിടെ നാട്ടിൽ നിമിഷപ്രിയക്കൊരു ഭർത്താവുണ്ട്, അതേസമയം ഒരു ബിസിനസ് പാർട്ട്ണറായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്ന ഈ തലാൽ മഹദി, ഈ തലാൽ മഹദി അവരെ ഭാര്യയാണ് എന്ന് ഡോക്യുമെൻ്റ് ഉണ്ടാക്കി എന്നാണ് ദീപ ജോസഫ്, അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്നത്. അപ്പോൾ ഇതിനെ ഒരു സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു കോംപ്ലിക്കേഷൻ ഉള്ളൊരു വിഷയത്തിലാണിത്. അതായത് ആ സമയത്ത് ഈ ദീപ ജോസഫ് പറയുന്നുണ്ട്, ഈ ഈ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ ഈ ഇതിൻ്റെ ഒരു സംഭവിച്ച എന്താണെന്ന് ചോദിച്ചാൽ നിമിഷപ്രിയ ഇത് യഥാർത്ഥത്തിൽ കൊന്നതല്ല. അതായത് ഈ നിമിഷപ്രിയ ഒരു ബി ഗ്രേഡ് ആയിട്ടുള്ള ഒരു നേഴ്സാണ്. ഈ നേഴ്സിന് ബി ഗ്രേഡ് ആയിട്ടുള്ള ഒരു നേഴ്സായത് കൊണ്ട് തന്നെ ഒരിക്കലും അനസ്തേഷ്യ, അതായത് ഈ തലാൽ മഹദി ഒരുപാട് ഇവളെ ആക്രമിക്കുമായിരുന്നു. പല പലപ്പോഴും ഈ തലാൽ മഹദിയുടെ വിഷയത്തിൽ കേസ് കൊടുത്തിട്ട് സ്റ്റേഷനിലൊക്കെ പിന്നെ അതായത് യമനിൽ ഈ നിമിഷപ്രിയ കേസ് കൊണ്ടുപോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് തലാൽ മഹദിയെ കുറച്ച് ദിവസം ജയിലിൽ വെക്കും, പിന്നീട് വിട്ടയക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല പലപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായൊരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവളെ ഇവളെ കേസസിൽ ഒരിക്കലും നിൻ കല്യാണം കഴിച്ചതായിട്ട് കാണിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ തലാൽ മഹദി കല്യാണം കഴിച്ചതായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ നിമിഷപ്രിയ ഈ തലാൽ മഹദിനെ കല്യാണം കഴിച്ചതും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡീൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ഈ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഞാൻ ഈ പറയുന്ന ചിലപ്പോൾ ചില ആളുകൾക്ക് ഇത് ക്ലാരിറ്റി കിട്ടിയെന്നല്ല, കിട്ടാത്തവർ നിർബന്ധമായിട്ടും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഈ കേസ് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ നിമിഷപ്രിയ ഈ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഈ ഇതുണ്ടല്ലോ, ഈ വ്യക്തി ഉണ്ടല്ലോ, ശരിക്ക് അങ്ങനെ നിമിഷപ്രിയ കൊൽ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നില്ല. നിമിഷപ്രിയയെ കൊടിയ പീഡനങ്ങൾക്ക് ഇരയാക്കിയപ്പോൾ തലാൽ മെഹദി കൊടിയ പീഡനങ്ങൾക്ക് ഇരയാക്കിയ സമയത്ത് ഈ ഒരു പിന്നെ അവിടെയുള്ള ഈ ഒരു സ്റ്റേഷനിലൊക്കെ ഇങ്ങനെ കംപ്ലൈൻറ്റ് കൊണ്ടുപോയി കൊടുക്കുമ്പോഴും നേരെ തിരിച്ചു വിടുന്നൊരു സാഹചര്യമാണല്ലോ. ഈ തലാൽ മഹദിയെ വീണ്ടും തിരിച്ച് പിന്നെ വിടും, സ്റ്റേഷനിൽ നിന്ന് ജയിലിൽ നിന്ന് വിടും. അങ്ങനെ കാരണം ഒരു അക്രമിയായിട്ടുള്ള മനുഷ്യനാണെന്ന് പറയപ്പെടുന്നു. എത്രമാത്രം ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് ഇനിയും ഇതിൻ്റെ നാൾവഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിവ് കിട്ടുക. അപ്പോൾ ഞാനിവിടെ പറയുന്നത് അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു കേസ്, അതായത് ഈ ദീപ ഈ നിമിഷപ്രിയ ഈ തലാൽ മഹദിയെ കൊലപ്പെടുത്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഒരിക്കലും തലാൽ മഹദിയെ മരിക്കാൻ വേണ്ടിയിട്ട് അനസ്തേഷ്യ കൊടുത്തതല്ല. അപ്പോൾ ഈ സമയത്ത് പിന്നെ തലാൽ മഹദിയെ എന്ത് ചെയ്യണം, നിമിഷപ്രിയ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്ന് ആലോചിക്കുന്ന സമയത്ത് ഈ തലാൽ മഹദിക്ക് കുറച്ച് മയക്കുമരുന്ന് അല്ലെങ്കിൽ അനസ്തേഷ്യ പോലത്തത് കൊടുത്തു കഴിഞ്ഞാൽ അവൾ മയങ്ങുന്ന സമയത്ത് അവളെ പാസ്പോർട്ടുമായിട്ട് അവൾക്ക് അവിടുന്ന് രക്ഷപ്പെടാം എന്നായിരുന്നു, യമനിൽ നിന്ന് രക്ഷപ്പെടാം എന്നായിരുന്നു അവളുടെ തീരുമാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ഇത് ഇയാൾ പറഞ്ഞ് അനസ്തേഷ്യ കൊടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച ആൾ പറഞ്ഞു, അവിടെ സ്റ്റേ അവിടെ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞു കൊടുത്തു അവൾക്ക് ഇങ്ങനെ കുറച്ച് അനസ്തേഷ്യ കൊടുത്ത അല്ലെങ്കിൽ മയക്കി കെടുത്തിയാൽ അവിടുന്ന് പിന്നെ അതിന് ശേഷം ആ മയങ്ങിയ സമയത്ത് എനിക്ക് ആ പാസ്പോർട്ടായിട്ട് പോരാന്ന്. പക്ഷേ ഇവിടെ കൊടുത്ത ഡോസ് കുറച്ച് ഓവറായി മാറുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഇത് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊരു ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത ഒരാളുണ്ടായിരുന്നു. ആ ആൾ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് പിന്നെ വിഷയമല്ല, ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞതാണ്. ഏത് യഥാർത്ഥത്തിൽ നിമിഷപ്രിയ കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അഡ്വക്കേറ്റ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. അതായത് ദീപ ജോസഫ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പക്ഷേ ഇതിൽ ഇവർക്ക് ഈ നിമിഷപ്രിയ ഈ തലാൽ മഹദിക്ക് ഇഞ്ചക്ഷൻ കൊടുത്തത് ഒരു ഓവർഡോസായി. അങ്ങനെ തലാൽ മഹദി മരിച്ചു. അതിനുശേഷം നിമിഷപ്രിയനോട് അവിടുത്തെ ആ ഇതിന് വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതി എന്ന് ഉപദേശം കൊടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഉപദേശം കൊടുത്ത ഒരാളുണ്ടല്ലോ, ആ ആൾ പറഞ്ഞു ഞാൻ ഏറ്റെടുത്തോളാം, വിഷയമല്ല. പക്ഷേ നിമിഷപ്രിയ അവിടുന്ന് പോയതിന് ശേഷം പിന്നീട് ഈ വാട്ടർ ടാങ്കിൽ നിമിഷപ്രിയ വാട്ടർ ടാങ്കിൽ കഷ്ണം കഷ്ണാക്കിയിട്ട് നിമിഷപ്രിയ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വ്യക്തിയാണല്ല ഈ വാട്ടർ ടാങ്കിൽ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വാട്ടർ ടാങ്കിലൊക്കെ കയറ്റിയത് ഈ ഒരു വ്യക്തിയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ വ്യക്തി എവിടെയും ഫ്രെയിമിലൊന്നുമില്ല, അതാണ് മെയിൻ വിഷയം. പിന്നെ ഇതിലൊരു ഉള്ളൊരു ഫോൾട്ട് എന്താന്ന് ഈ ദീപ ജോസഫ് പറയുന്നത്, ഇതിന് വേണ്ടിയിട്ടൊരു വക്കീലിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ ആളുകൾക്കൊന്നും കേസ് വാദിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെയുള്ള അറേബ്യയിൽ അറബിയിൽ യമനിലുണ്ടായിരുന്ന ഖാദർ എന്ന് പറയുന്ന ഒരു ആളായിരുന്നു ഒരു വക്കീലിനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വക്കീൽ ഇതിനെ അതിൻ്റെതായ രീതിയിൽ പണം മാത്രം അദ്ദേഹം പറ്റി എന്നല്ലാതെ അതിൻ്റെതായ രീതിയിൽ ഒന്നും ഈ കേസ് മുന്നോട്ട് നാൾ വഴിക്ക് കൊണ്ടുപോയില്ല.
അതുകൊണ്ട് തന്നെ അത് തെളിയിക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയൊക്കെ വലിയൊരു കോംപ്ലിക്കേഷനും അവൾക്ക് വധശിക്ഷ കിട്ടിയതൊക്കെ. കാരണം നിമിഷ പ്രിയക്ക് ഇത് തെളിയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഒരു വക്കീലിനെ കൊണ്ട് അത് തെളിയിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ആ ഒരു വിഷയം കൊണ്ട് തന്നെ നിമിഷപ്രിയക്ക് അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ വധശിക്ഷ വിധിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനേഴ് മുതൽ ഇത്രയും കാലമായിട്ട് ഏത് സമയവും വ വധശിക്ഷ നടപ്പിലാക്കാൻ എന്നുള്ള ലെവലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്ത്രീയാണ് നിമിഷപ്രിയ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്, ഇവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പിന്നീട് അവരൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പുറം ലോകം ഈ ഒരു വിഷയം അറിയുന്നതെന്ന് വെച്ചാൽ, സാമുവൽ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഉണ്ട്, സീനിയർ. ആ ജേർണലിസ്റ്റ് മുഖേനയാണ് അഡ്വക്കേറ്റ് ദീപ ജോസഫും ഈ കാര്യങ്ങളൊക്കെ ഇവർ തമ്മിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾ ഒരിക്കലും ഇത് മനസ്സിലാവില്ല. കാരണം ഇവളെ ഈ തലാൽ മഹദിയുമായി ബന്ധപ്പെടുന്ന കേസ് എന്താണെന്ന് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാസങ്ങളും വർഷങ്ങളായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഇതിൻ്റെ നാൾ വഴി എന്താണെന്ന് തിരി പറഞ്ഞു കൊടുക്കാനോ അത് മനസ്സിലാക്കി കൊടുക്കാനോ മീഡിയക്കൊക്കെ മീഡിയക്ക് ഇന്ന് വരെ ആയിട്ടും എന്താ പറയുക, ഇവളെ പിന്നെ ആർക്കും ഇവളെ പ്രത്യേകിച്ച് നിമിഷപ്രിയക്കാണെങ്കിലോ മറ്റോ ആർക്കും ഇത് കഴിഞ്ഞിട്ടില്ലായിരുന്നു. മീഡിയയിലൊക്കെ അതിൻ്റെ വന്ന റിപ്പോർട്ട് റോങ് ആണെന്നാണ് ഈ അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്നത്. ഇതൊന്നും എൻ്റെ അടിസ്ഥാനത്തിലുള്ള സംസാരങ്ങളല്ല, അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ അഡ്വക്കേറ്റ് ദീപ ജോസഫ് പിന്നെ ഇതിനു വേണ്ടിയിട്ട് രാവും പകലും ഇപ്പം ഇതിൻ്റെ പിറകിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഇതെന്താണെന്ന് ഒരിക്കലും മീഡിയകൾക്കൊന്നും ഇത് കറക്റ്റ് ക്ലാരിറ്റി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ ഈ വക്കീലിനെ അവർ ആക്കുന്ന വക്കീ നിലനിർത്തി വെച്ചിരുന്ന വക്കീലിനെ ഈ കേസ് കറക്റ്റായിട്ട് തെളിയിക്കാൻ കഴിഞ്ഞില്ല. കാരണം മൂന്നാമത് ഒരാളും കൂടെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് അവരാണ് ഇതിനെ കൊല്ലാൻ പ്രേരിപ്പിച്ചതും ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചതും. അതേസമയം വാട്ടർ ടാങ്കിൽ കഷ്ണം കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വാട്ടർ ടാങ്കിലൊക്കെ ആക്കിയത് അവരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് പിന്നെ ആ ഭർത്താവ് എന്താ പറഞ്ഞറിയോ, ഈ ഈ ഭർത്താവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ഈ ഭർത്താവിനും ഈ ഒരു വിഷയത്തിൽ ഇത് എൻ്റെ യഥാർത്ഥം ഈ ഇതിൽ അവൾ പ്രേരണ കുറ്റമാണെന്നാണ് ഭർത്താവൊക്കെ പറയുന്നത്. ഒരിക്കലും ശരിക്ക് ഈ പിന്നെ നിമിഷപ്രിയ കൊന്നിട്ടില്ല, അവളോട് അതിന് വേണ്ടി പ്രേരിപ്പിച്ചു അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നു. അപ്പോൾ അതിൽ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ ടോട്ടലി വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പറയുന്നു. അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഓ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഇതിൻ്റെ ഒരു വ്യക്തത എത്തിയിട്ടില്ല. കാരണം യഥാർത്ഥ സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർ പറഞ്ഞതുപോലെ, ഇവർ ഈ പറയുന്ന പോലെയാണ് എന്നുണ്ടെങ്കിൽ കാര്യം നിങ്ങൾ ഇത് നിയമ ഒരു പക്ഷേ നിയമത്തിന് മുന്നിൽ ഒരു പക്ഷേ നിമിഷപ്രിയയുടെ വിഷയം വക്കീലിന് തെളിയിക്കാൻ കഴിയാതിരുന്നതായിരിക്കാം. പക്ഷേ കാരണം കേസെല്ലാം തീർപ്പാതിന് ശേഷം മാത്രമാണ് പിന്നീട് ആ കേസ് ഇതായിട്ട് കാര്യമില്ലല്ലോ. അത് ഇനി ഒരു അപ്പീലിന് പോവേണ്ടി വരും. അത്തരത്തിലൊക്കെ കേസിലേക്കൊക്കെയാണ് ഇപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതിന് കാരണം പിന്നെ രണ്ടാം മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഈ ഇവിടുത്തെ വിഷയത്തിൽ ഈ തലാൽ മഹദിയുടെ ഫാമിലി ഒരിക്കലും ഇവർക്ക് ബ്ലഡ് മണി കൊടുത്തിട്ട് ഇത് പിന്നെ വധശിക്ഷ വധശിക്ഷ ഒഴിവാക്കി കൊടുത്തിട്ടില്ല, ബ്ലഡ് മണി അവർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതൊരു വിഷയമുണ്ട്. അപ്പോൾ അതിനൊക്കെ ആസ്പദമാക്കിയിട്ട് തന്നെയാണ് നമ്മളെ നിമിഷപ്രിയയുടെ അമ്മ യമനിലേക്ക് പുറപ്പെട്ടിട്ട്.
നിമിഷപ്രിയയുടെ വാർത്ത നമ്മൾ കേട്ടതാണ്. യമനിലെ ജയിലിൽ, സന എന്ന സ്ഥലത്തെ ജയിലിലാണ് ഇപ്പോൾ നിമിഷപ്രിയ ഉള്ളത്. അവർക്ക് വധശിക്ഷയാണ് അവിടുത്തെ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഈ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ ഡൽഹി ഹൈക്കോടതി നിമിഷപ്രിയയ്ക്ക് യാത്ര നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് യാത്രാനുമതി നൽകുന്നു. പ്രേമകുമാരി ഇന്ന് തിരുവനന്തപുരം സോറി കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് മുംബൈക്ക് തിരിച്ചു. മുംബൈ വഴിയാണ് അവർ ഏദൻ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങും. അവിടുന്ന് കാർ മാർഗം നാനൂറ് കിലോമീറ്റർ അപ്പുറമുള്ള ഈ സന എന്ന സ്ഥലത്ത് ജയിലിൽ പോകും. അവിടെ ജയിലിൽ ഉള്ള നിമിഷപ്രിയയെ കാണും.
നിമിഷപ്രിയയുടെ അമ്മക്ക് കുറേ കാലങ്ങളായിട്ട് ഇതിനൊന്നും അനുമതി കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അനുമതി കിട്ടിയത്, ഗവൺമെൻറ്റിൽ നിന്നൊക്കെ അനുമതി കിട്ടി. കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഈ യമന്. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നത് അമ്മ എങ്ങനെയെങ്കിലും പോയിട്ട് ചോദിച്ചിട്ടെങ്കിലും ഈ ഒരു വധശിക്ഷ ഒഴിവാക്കി തന്ന ഉമ്മമാർ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പാവമാണ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര ഉമ്മ ഒരു ഉമ്മാരുടെ മനസ്സിൽ എത്ര പ്രയാസം ഉണ്ടാവും ഒരമ്മയ്ക്ക്. അതേപോലെ തന്നെ നിമിഷപ്രിയ പ്രിയയുടെ മകളുണ്ട്. ആ മകൾക്കൊക്കെ അമ്മനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടാണ്.
എന്തായാലും ഈ അമ്മ മകളെ കാണാതായിട്ട് ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Srikanth, good morning. യഥാർത്ഥത്തിൽ മുംബൈ വഴി അവർ യാത്ര ചെയ്യുകയാണ്. അവർക്ക് ചില സഹായങ്ങളൊക്കെ ആളുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ ഉത്കണ്ഠയാണ്. പ്രത്യേകിച്ച് യമനിലേക്ക് ഒരു സാഹചര്യം അത്ര എളുപ്പത്തിൽ ഡീൽ ചെയ്യാൻ പറ്റുന്നതല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദുസ്സഹമായ കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മലയാളമല്ലാതെ മറ്റൊരു ഭാഷ അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ യമനുമായിട്ടുള്ള നമ്മുടെ നയതന്ത്ര ബന്ധമൊക്കെ ഒലഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ഈ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അവിടേക്ക് സനയിലേക്ക് യാത്ര ചെയ്യുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മുംബൈയിൽ നിന്നാണ് അവരിനി യമനിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. യമനിലെ നമുക്ക് ഈ എംബസി സൗകര്യങ്ങൾ മറ്റ് കാര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം അവിടേക്കുള്ള യാത്ര അതീവ ദുഷ്കരവുമാണ്. അത് മാത്രമല്ല, ഇന്ത്യ അവിടേക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒരു യാത്ര പോകുന്നത് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവർക്ക് യാത്രാനുമതി അടക്കം നൽകിയിരുന്നില്ല. പിന്നെ ദില്ലി ഹൈക്കോടതിയിൽ നിന്നും അവർ പ്രത്യേക അനുമതി കൂടി വാങ്ങിയാണ് ഇപ്പോൾ പോകുന്നത്. മലയാളമല്ലാതെ മറ്റൊരു ഭാഷയറിയില്ല. അവരുടെ അഭിഭാഷകനുമായൊക്കെ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പരമാവധി സന്നദ്ധ സംഘടനകളുടെ സഹായം, സേവനം അത് തേടിക്കൊണ്ട് അനുകൂലമായ നിലപാടെടുക്കാൻ, അനുകൂലമായ നടപടികൾ സ്വീകരിക്കാനാണ് ഒരുങ്ങുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് മകളെ കാണാൻ സാധിക്കും. ആ കുടുംബം, മരിച്ചുപോയ ആളുടെ കുടുംബം മാപ്പ് നൽകും, മകളെ ജീവനോടെ നാട്ടിലെത്തിക്കാൻ സാധിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. എല്ലാ സന്നദ്ധ സംഘടനകളും അവർക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടികൾ അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും അവർ യാത്ര തിരിച്ചു. രാവിലെ.
അപ്പോഴേ നിമിഷപ്രിയയുടെ പിന്നെ വിഷയത്തിൽ എന്താവും, ഇനി എന്തായിരിക്കും അമ്മ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി എത്തിയതിന് ശേഷം മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ.
മുംബൈയിൽ നിന്ന് നേരിട്ട് ഏദൻ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. റോഡ് മാർഗമാണ് അവിടേക്ക് എത്താൻ കഴിയുക. നിങ്ങൾക്കറിയുന്നില്ല, ജിബൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യൻ എംബസി ഉള്ളത്. ജിബൂട്ടി യഥാർത്ഥത്തിൽ വളരെ അടുത്തുള്ള ഒരു ഒരു സ്ഥലമാണ്
പലർക്കും ഞാൻ ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി ചെയ്തു വരുമ്പോൾ പല കൺഫ്യൂഷൻസുകളും ഉണ്ടായിരിക്കും.
യമന്. ഈ സന എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ ഏറ്റവും എളുപ്പമാർഗം റോഡ് ഡിസ്റ്റൻസ് ആണ്. അത് നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്യണം. അവരവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിലുള്ള ഏറ്റവും വലിയ കീറാമുട്ടി എന്താണ് എന്ന് ചോദിച്ചാൽ ഇതിൽ ഇരയ്ക്കാണ് സ്വാതന്ത്ര്യം. ബ്ലഡ് മണി, അതായത് ദയാ നിധി എന്ന് പറയുന്ന സാധനം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഇവർക്ക് മാപ്പ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ കോടതി വീണ്ടും ഈ കാര്യം പരിഗണിക്കൂ. അല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിമിഷപ്രിയയ്ക്ക് മരുന്ന് കുത്തിവെച്ച് അയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതും അയാൾ അതിനിടയിൽ ഈ മരിച്ചുപോയതും. എന്തായാലും നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതൊക്കെ വളരെ ആപൽക്കരമായ കാര്യമുണ്ടാക്കുമെന്ന് കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കൊരു ആത്മനിയന്ത്രണം വേണം. നിമിഷപ്രിയ ഇപ്പോഴും ജയിലിലാണ്. അവർക്ക് വധശിക്ഷ അവിടുത്തെ ഉന്നതമായ കോടതി നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഇളവും ലഭിച്ചിട്ടില്ല. ബ്ലഡ് മണി അക്സെപ്റ്റ് ചെയ്യണോ അംഗീകരിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്നത് കൊല്ലപ്പെട്ട ആളിൻ്റെ കുടുംബം ആണ്. അതിലൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും ഇടപെടാൻ പറ്റില്ല.
അത് തീർച്ചയായിട്ടും സ്വാഭാവികമാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുള്ള വീഡിയോ കണ്ടാൽ മാത്രമേ എനിക്ക് നിമിഷപ്രിയയുടെ കേസ് എന്താണെന്ന് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.